സ്വാലിഹികളായ ജിന്നുകളോടും സഹായം തേടൽ അനുവദനീയമാണ് നീ ഹദീസിലുണ്ട് അപ്പോ സഹായം തേടൽ അനുവദനീയമാണ് ശിർക്കാണോ ഇത് മുജാഹിദികളെ ഇനി കബളിപ്പിക്കരുത് നിങ്ങൾ ഞങ്ങൾ പറഞ്ഞത് ഈ സമുദായം ഈ സമൂഹം ഇവർക്ക് നിങ്ങൾക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിച്ച നിങ്ങൾക്ക് വേണ്ടി സ്റ്റേജ് കിട്ടിയ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വാദം പറഞ്ഞ നിങ്ങൾക്ക് വേണ്ടി രാപ്പകരില്ലാതെ പണിയെടുത്ത നിങ്ങൾക്ക് വേണ്ടിയിട്ട് മൈക്ക് സെറ്റ് ഒരുക്കിയ നിങ്ങൾക്ക് ഇനി നിങ്ങൾ കബളിപ്പിക്കരുത് കബളിപ്പിക്കരുത് ഒന്നിൽ എന്ന് പറയണം അല്ലെങ്കിൽ അനുമതി രണ്ടിലൊന്ന് അല്ലെങ്കിൽ ചോദിക്കൽ അനുവദനിയമാണ് എന്ന് പറയൂ ചിരുക്കാണെന്ന് പറയാ എന്നിട്ട് അത് മലയാളത്തിൽ എഴുതി വെക്ക എന്നിട്ട് ആണെന്ന് എഴുതി വെച്ചല്ലോ എനിക്കാ വാതില്ല എന്ന് പറയാ എന്നിട്ട് അതിന്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ട് അതിന്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ട് ഷൗഖാൻ എന്ന് പറയുന്ന ആൾ ആരാന്നറിയോ അദ്ദേഹം ഷെയ്യത്തിൽപ്പെട്ട ആളായിരുന്നു ഷൗഖാനി പിന്നെ അദ്ദേഹത്തിന് മാറ്റമുണ്ടായത് പിന്നെ അദ്ദേഹം സലഫിയത്തിലേക്ക് വരുന്നത് നിങ്ങൾ മനസിലാക്കണം അദ്ദേഹം ഷെയ്യത്തിലുള്ള ശാ വിശ്വാസം ഉണ്ടായിരുന്ന ആളായിരുന്നു ഷൗഖാനി അങ്ങനെ വരുമ്പോഴാണ് അതേ സൗക്കാരിയെ സംബന്ധിച്ച് ചോദിക്കുന്നത് നേരത്തെ പറഞ്ഞു എന്താ ചൗക്കാരി പറഞ്ഞത് കണ്ണിൽ കാണാത്തവരോട് സഹായം തേടാം അഥവാ കണ്ണിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്നവരോട് സഹായം തേടാം എന്ന് ഈ ഉണ്ട് തെളിവ് പിടിക്കാം എന്ന് എന്താണ് അതിന്റെ അർത്ഥം കണ്ണുകൊണ്ട് കാണാത്തവർ കണ്ണുകൊണ്ട് കാണാത്തവരോട് സഹായം തേടാൻ പാടില്ല എന്ന് എന്നാരാ പറഞ്ഞത് ഒരാളെ സംബന്ധിച്ചിടത്തോളം ലളിതമായി പറഞ്ഞു തരാം ഒരാൾ കുളിക്കാൻ ബാത്റൂമിലേക്ക് കയറി അങ്ങനെ വാതിലടച്ചു അടുക്കളയിലാണ് ഭാര്യയെ കാണുന്നില്ല ആ ഭാര്യ വിളിച്ച് സോപ്പെടുക്കൂ എന്ന് പറഞ്ഞാൽ കാണാത്ത ഭാര്യയോട് സഹായം തേടുകയാണ് പക്ഷെ ഇയാൾക്കറിയാം എന്റെ ശബ്ദം കേൾക്കുന്ന പരിധിയിൽ ആരുണ്ട് ഭാര്യയുണ്ട് കണ്ണുകൊണ്ട് കാണുന്നില്ല അങ്ങനെ കണ്ണുകൊണ്ട് കാണാത്തവരോട് സഹായം തേടാം എന്ന് ഈ ഹദീസരുണ്ട് കാണാത്തവരോട് സഹായം തേടാ അതിനിപ്പോ ആർക്കും തർക്കില്ല ആർക്കാ തർക്കം ഒരാൾ കിളിമുറി ഭാര്യ അടുക്കലാണ് എന്റെ ശബ്ദം കേൾക്കുന്ന വരുന്നില്ല ഭാര്യയുള്ളത് മോളെ ആ സോപ്പിംഗ് എടുക്ക എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരിക്കലും അത് തെറ്റല്ല ഒരിക്കലും അത് കുറ്റകരമല്ല എന്നാണ് പറഞ്ഞത് അതുപോലെ തന്നെ ഇപ്പൊ ഒരു സ്ഥലത്ത് മലക്കുണ്ട് മലക്കിന്റെ സാന്നിധ്യമുണ്ട് പക്ഷെ മലക്കിനെ കാണുന്നില്ല എന്നാൽ മലക്കിനോട് ചോദിക്കാമോ ഒരു പ്രശ്നവുമില്ല ആദരാ കപ്പെട്ടു പോയ ഘട്ടം ആ അകപ്പെട്ടു പോയ ഘട്ടത്തില് മക്കയിൽ അകപ്പെട്ടു പോയ ഘട്ടത്തിൽ ജിബിരിയിൽ വന്നു ജിബിരിയിൽ ശബ്ദം കേട്ടു അവിടെ ജീവിതയിലുണ്ടെന്ന് അറിഞ്ഞു ആ ഹാജറാ ബിവി പറഞ്ഞു നീ സഹായിക്കുമെങ്കിൽ എന്നെ സഹായിക്ക് സഹായിക്കുമെങ്കിൽ എന്നെ സഹായിക്ക് അവിടെ ഒരു ശബ്ദമുണ്ട് ശബ്ദം കേൾക്കുന്ന പരിധിയിലൊന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് എന്നെ സഹായിക്കുമെങ്കിൽ സഹായിക്കൂ എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ് അത് കുറ്റകരമാണ് എന്ന് ഒരാളും പറഞ്ഞിട്ടില്ല പറയുകയും ഇല്ല അപ്പൊ കണ്ണുകൊണ്ട് കാണാത്തതിനോട് അതിന്റെ സാന്നിധ്യം ഉറപ്പിച്ച് താൻ കേൾക്കുന്നിടത്ത് അതുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അവരോട് എന്തെങ്കിലും സഹായം തേടാമോ അത് കുറ്റകരമല്ല എന്ന് കിട്ടും എന്നാണ് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഷൗക്കാനി പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ തർക്കിക്കേണ്ട കാര്യം ഇല്ല അഭിപ്രായ വ്യത്യാസം ഉണ്ടാകേണ്ട കാര്യമില്ല അഭിപ്രായ വ്യത്യാസം പറയേണ്ട കാര്യമില്ല നേരെ മറിച്ച് കണ്ടുകൊണ്ട് കാണാത്തതിനോട് സഹായം തേടാമോ ഇല്ലയോ എന്നല്ല നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മെ സംബന്ധിച്ച തർക്കം ഇനി തന്നെ നമ്മൾ ഈ അതിനപ്പുറത്ത് നിൽക്കുന്നുണ്ട് ഇവിടുന്ന് ഞാൻ മൈക്കിലൂടെ പറഞ്ഞ മോഹിദീശ് അവിടുന്ന് കേൾക്കാൻ വിചാരിക്കുക മറുപടി പറയോ എന്ന് ചോദിച്ചാൽ അത് തെറ്റാണ് എന്ന് ഞങ്ങൾക്ക് വാദമില്ല ഇവിടെ കണ്ണ് കണ്ട് കാണാൻ കഴിയാത്ത ആ പരിധിയിൽ ശബ്ദം കേൾക്കുന്ന പരിധിയിൽ ആരുണ്ട് ആ വ്യക്തിയുണ്ട് എങ്കിൽ അയാളോട് ചോദിക്കാം ഇനി മൂസ മൂസമുസിയാർ തന്നെ പുറത്തേക്ക് പോയി മൂസ മൂസമുസരിയെ നിങ്ങൾ പോവുകയാണോ എന്ന് നിങ്ങളെ കാണാതെ ഞാൻ വിളിച്ച് ചോദിച്ചാൽ മൂസ മുസ്ലിയാർ പുറത്തുനിന്ന് ഉത്തരം നൽകിയാലും ഇല്ലെങ്കിലും അതിൽ തെറ്റുമില്ല ഒരു കുറ്റവുമില്ല അത് പറഞ്ഞു എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചു നിങ്ങൾ അത് കേട്ട് പഠിക്കണം ചോദ്യം ചോദിക്കാൻ മാത്രമല്ല നിങ്ങൾ ഉത്തരം കൂടി കേൾക്കണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവൻ ആരോടാ പ്രാർത്ഥിക്കണത് ജിന്നിനോട് പ്രാർത്ഥിക്കാൻ പറ്റില്ല മലക്കിനോട് പ്രാർത്ഥിക്കാൻ പറ്റില്ല അതുപോലെ പടപ്പുകളോട് പ്രാർത്ഥിക്കാൻ പറ്റില്ല അള്ളയല്ലാത്തൊരു പടപ്പിനോടും പ്രാർത്ഥിക്കാൻ പറ്റില്ല ഇത് അടിസ്ഥാനപരമായ കാര്യമാണ് രണ്ടു തരത്തിലുണ്ട് കാര്യം ഒരു കാര്യം കൂടി ക്ലിയർ ആക്കിക്കോ രണ്ടു തരത്തിലുണ്ട് കാര്യം ഒന്ന് അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങൾ അത് പടപ്പുകളോട് ചോദിക്കാൻ പറ്റൂല ഒരു ചിന്നിനോടും ചോദിക്കാൻ പറ്റൂല ഒരു മരക്കിനോടും ചോദിക്കാൻ പറ്റൂല ഒരു മനുഷ്യരോടും ചോദിക്കാൻ പറ്റൂല അള്ളാരോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങളുണ്ട് എന്നാൽ മനുഷ്യരോട് ചോദിക്കാവുന്ന കാര്യങ്ങളുണ്ട് അത് മനുഷ്യരോട് ചോദിക്കാം മനുഷ്യരോട് ചോദിക്കേണ്ട കാര്യം മനുഷ്യരോട് ചോദിക്കാം അല്ല അനുവദിച്ച പരിധിയിൽ നിന്നുകൊണ്ട്